ആയുധ നിർമ്മാണത്തിന് ഇറാന് ചൈനയുടെ വൻ സാങ്കേതിക സഹായം എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മിസൈൽ നിർമ്മാണത്തിന് ആവശ്യമായ കെമിക്കൽ വൻതോതിൽ ചൈന ഇറാന് നൽകുന്നതായുള്ള വാർത്തകൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിടുകയാണ്. സോഡിയം പെർക്ലോറേറ്റ് എന്ന ഏറ്റവും അമൂല്യമായ രാസവസ്തു കെമിക്കലാണ് ഇപ്പോൾ 2000 ടൺ ചൈന ഇറാന് കൈമാറുന്നത്. ഫെബ്രുവരി മാസം 13-ാം തീയതി ആദ്യത്തെ ഷിപ്മെന്റ് ഇറാനിലേക്ക് എത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. രണ്ടാമത്തെ 1000 ടണ്ണുമായി രണ്ടാമത്തെ ഷിപ്പ് ഇറാനിലേക്ക് അടുക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ CNN report ചെയ്യുന്നത്. ഇറാന് ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റ് അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കുന്നതിനും ആവശ്യമായ കെമിക്കൽ സപ്പോർട്ട് ചൈന നൽകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇറാന് ആയുധങ്ങൾ നിർമ്മിക്കാൻ, പ്രത്യേകിച്ച് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഉത്തര കൊറിയയുടെ പിന്തുണ ലഭിച്ചിരുന്നു എന്ന് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ആ വാർത്തകൾ അവർ പുറത്തുവിട്ടിരുന്നു. പിന്നാലെ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ ഇറാന് ലഭിച്ചിരുന്നു എന്നുള്ള വാർത്തകളും സ്ഥിരീകരിക്കപ്പെട്ടതാണ്. എന്നാൽ ചൈനയിൽ നിന്ന് വൻതോതിൽ മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇറാനിലേക്ക് എത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. 2000 ടൺ സോഡിയം പെർക്ലോറേറ്റ് ഇപ്പോൾ ഇറാനിലേക്ക് എത്തുകയാണ്. 400-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ, കെമിക്കൽ സപ്പോർട്ടാണിപ്പോൾ ചൈന ഇറാന് നൽകുന്നത്. ഇതിൽ ആദ്യത്തെ ഷിപ്മെന്റ്, ആദ്യത്തെ കെമിക്കൽ ഷിപ്മെന്റ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കെമിക്കലുമായി രണ്ടാമത്തെ ഷിപ്പ് ഇറാനിലേക്ക് അടുക്കുന്നു. രണ്ട് കപ്പലുകളും ഇറാന്റെ അധീനതയിലുള്ളതാണ്. ചൈന വൻതോതിൽ ആയുധ നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഇറാന് നൽകുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ചൈന ഔദ്യോഗികമായി ഇത്തരം കെമിക്കലുകൾ ഇറാന് നൽകിയിട്ടില്ല എന്നാണ് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനധികൃതമായി ചൈനയിൽ നിന്നും ഇറാൻ അസംസ്കൃത വസ്തുക്കൾ നേടിയിരിക്കുന്നു. ബോംബ് നിർമ്മാണത്തിനാവശ്യമായ, അതുപോലെ മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ, ഏറ്റവും അത്യാധുനികമായ ആയുധ നിർമ്മാണത്തിനാവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ വൻ ശേഖരം ഇപ്പോൾ ചൈനയിൽ നിന്നും ഇറാൻ നേടിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ചൈന ഇറാന് 2000 ടൺ സോഡിയം പെർക്ലോറേറ്റ് നൽകിയിരിക്കുന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇറാന്റെ ആണവ സൈറ്റുകളിലേക്ക് ഏത് നിമിഷവും ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകാമെന്നുള്ള സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും അമേരിക്ക നൽകിക്കഴിഞ്ഞിട്ടുമുണ്ട്. അതേസമയം ഈ മാസമോ അടുത്ത മാസമോ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം ഉണ്ടാകുമെന്നുള്ള വാർത്തകളും പുറത്തു വന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാന്റെ ഏറ്റവും വലിയ പ്രകോപനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലിസ്റ്റിക് മിസൈലുകളുടെ പരീക്ഷണം ഇറാൻ നടത്തിയിരുന്നു. അതുമാത്രവുമല്ല, സബ്മറൈൻ ഡ്രോണുകളുടെ പരീക്ഷണം കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയിരുന്നു. ലോകത്താദ്യമായി സബ്മറൈൻ ഡ്രോണുകൾ പരീക്ഷിച്ച രാജ്യമായി ഇറാൻ മാറി. ഏറ്റവും ആധുനികമായ AI സാങ്കേതിക വിദ്യയിലൂടെ പ്രവർത്തിക്കുന്ന സബ്മറൈൻ ഡ്രോണുകൾ കടലിൽ ആഴത്തിൽ പോകുന്ന അന്തർവാഹിനിയിൽ നിന്ന് തൊടുത്തുവിടാൻ കഴിവുള്ള സബ്മറൈൻ ഡ്രോണുകൾ, ആ സബ്മറൈൻ ഡ്രോണുകളുടെ പരീക്ഷണമാണ് കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് ഖാദർ മിസൈലിന്റെ പരീക്ഷണം ഇറാൻ നടത്തിയിരുന്നു. സർഫസ് ടു എയർ മിസൈൽ, ഭൂതല ആകാശവേധ മിസൈലായിരുന്നു ഖാദർ മിസൈൽ. അതുമാത്രവുമല്ല, ആണവായുധ ശേഷിയുള്ള മിസൈലുകളുടെ, ഡ്രോണുകളുടെ, റോക്കറ്റുകളുടെ പരീക്ഷണം കഴിഞ്ഞ ആഴ്ചകളിൽ ഇറാൻ നടത്തിയിരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചക്കിടയിൽ പല തവണ പ്രകോപനപരമായി ആയുധങ്ങളുടെ പരീക്ഷണം ഇറാൻ നടത്തിയെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കുകയാണ് എന്ന് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയതാണ്. അതുമാത്രവുമല്ല, ഇറാന്റെ പല മേഖലകളിൽ, പല ഭാഗങ്ങളിൽ, ഭൂഗർഭ തുരങ്കങ്ങളിലൊക്കെ തന്നെ ആണവ പരീക്ഷണങ്ങൾ നടക്കുന്നു. നിരവധി ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ വലിയ അളവ് ഇറാന്റെ പക്കലുണ്ട് എന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തന്നെ കണ്ടെത്തിയ കാര്യമാണ്. ഇങ്ങനെ വളരെ പ്രകോപനപരമായ കാര്യങ്ങൾ ഇറാൻ നടത്തുമ്പോഴാണ് ഏറ്റവും ഒടുവിലായി അവർ ചൈനയിൽ നിന്നും കെമിക്കൽ വെപ്പൺ, അതായത് മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ, റോക്കറ്റ് നിർമ്മാണത്തിനാവശ്യമായ, ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുവായിട്ടുള്ള സോഡിയം പെർക്ലോറേറ്റ് അവർ വാങ്ങുന്നത്. അതിൽ 1000 ടൺ ഇതിനകം തന്നെ ഇറാനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അടുത്ത 1000 ടണ്ണുമായുള്ള കപ്പൽ, ഇറാൻ കപ്പൽ ഇതിനകം ചൈനീസ് തീരം വിട്ടുകഴിഞ്ഞിരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, മണിക്കൂറുകൾക്കുള്ളിൽ അവ ഇറാനിലേക്കെത്തും. വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇക്കാര്യം അമേരിക്കയും ഇസ്രായേലും നോക്കിക്കാണുന്നത്. ഇനിയും ഇറാനെ സ്വതന്ത്രമായി വിട്ടാൽ ഇറാൻ പശ്ചിമേഷ്യയ്ക്ക് മാത്രമല്ല യൂറോപ്പിനാകമാനം ലോക രാജ്യങ്ങൾക്കാകമാനം വലിയ ഭീഷണിയായി മാറുമെന്ന് ഡൊണാൾഡ് ട്രംപ് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്ക്, ആയുധ നിർമ്മാണശാലകളിലേക്ക്, IRGSന്റെ പ്രധാനപ്പെട്ട ഷിപ്പ് ബേസ് ക്യാമ്പുകളിലേക്ക് ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാമെന്നുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്.